ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന സൂചന നൽകി ലഫ്റ്റനന്റ് ഗവർണർ വിനയ്കുമാർ സക്സേന. സർക്കാരിനെ ജയിലിൽ നിന്ന് ഭരിക്കാൻ അനുവദിക്കില്ലെന്ന് ഗവർണർ പറഞ്ഞു. ഒരു ദേശീയ മാധ്യമത്തിന്റെ പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് ഗവർണർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സർക്കാർ ജയിലിൽ നിന്ന് ഭരിക്കില്ലെന്ന് ഡൽഹിയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നുവെന്നാണ് ഗവർണർ പറഞ്ഞത്. മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഭരണം തുടരുമെന്നാണ് AAP നേതൃത്വം പറയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച അറസ്റ്റിലായ കെജ്രിവാളിന്റെ കസ്റ്റഡി അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടികളിൽ ഇടപെടാൻ ഡൽഹി ഹൈക്കോടതി വിസമ്മതിച്ചിരുന്നു. അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്ത് കെജ്രിവാൾ നൽകിയ ഹർജിയിലും ഇടക്കാല ആശ്വാസം ആവശ്യപ്പെട്ടുള്ള ഉപഹർജിയിലും വാദം കേട്ട ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ EDക്ക് നോട്ടീസ് അയച്ചു. ഏപ്രിൽ 2-നകം മറുപടി നൽകാൻ നിർദ്ദേശിച്ച കോടതി വിഷയം ഏപ്രിൽ 3-ലേക്ക് മാറ്റി. ഹർജിയിൽ അന്ന് അന്തിമ തീർപ്പുണ്ടാകുമെന്നും അറിയിച്ചു. അറസ്റ്റിനെതിരെ കെജ്രിവാൾ നൽകിയ ഹർജിയുടെ പകർപ്പ് നൽകില്ലെന്നും മറുപടി നൽകാൻ കൂടുതൽ സമയം വേണമെന്നും EDക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju വാദിച്ചു. 23-ന് നൽകിയ ഹർജിയുടെ പകർപ്പ് കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചതെന്ന് പറഞ്ഞു. കെജ്രിവാളിന് വേണ്ടി ഒന്നിലേറെ അഭിഭാഷകർ ഹാജരാകുന്നതിനെയും അദ്ദേഹം എതിർത്തു.